പൗരാണികതയും ആധുനികതയും ഒത്തുചേർന്ന മുഖം, അതിനൊപ്പം തന്നെ പ്രകൃതി സൗന്ദര്യം കൂടി ലയിച്ചു ചേരുന്നതോടെ italy എന്ന രാജ്യത്തെത്തിയാൽ ഒരു മായിക ലോകത്തെത്തിയ പ്രതീതിയാണ്. ഭക്ഷണപ്രേമികൾക്കായി തനത് വിഭവങ്ങൾ കൂടി ചേരുന്നതോടെയാണ് ആ രാജ്യ സന്ദർശനം പൂർണ്ണമാകുന്നത്. തെക്കൻ ഇറ്റലിയിലെ ലെക്സ നഗരം അപ്ലിയ പ്രൊവിൻസിലെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു മേഖല കൂടിയാണ് ഇവിടം. ബറോക്ക് വാസ്തുവിദ്യയുടെ മനോഹരമായ ധാരാളം നിർമ്മിതികൾ കാണാൻ കഴിയുന്നത് കൊണ്ട് തന്നെ ഇവിടം അറിയപ്പെടുന്നത് തെക്കിന്റെ ഫ്ലോറൻസ് എന്ന പേരിലാണ്. ശില്പങ്ങൾക്കും മറ്റും ഉപയോഗിക്കാൻ കഴിയുന്ന ലെക്ക എന്നൊരു തരം ചുണ്ണാമ്പ് കല്ലുകൾ കൊണ്ട് സമ്പന്നമാണിവിടം. ഈ നഗരത്തിൽ നിന്നും കയറ്റുമതി ചെയ്യുന്ന ഒരു പ്രധാന വസ്തുവാണിത്. ഒലിവ് ഓയിൽ, വൈൻ എന്നിവയാണ് ലെക്സയുടെ പ്രധാന വരുമാന മാർഗങ്ങൾ. നിരവധി പുരാതന നിർമ്മിതികൾ ഇവിടെ കാണുവാൻ കഴിയും. പഴമയുടെ പ്രൗഢി ചൂടി നിൽക്കുന്ന ദേവാലയങ്ങളാണ് അതിൽ പ്രധാനം. ആയിരത്തി മുന്നൂറ്റി അൻപത്തി മൂന്നിൽ നിർമ്മാണം ആരംഭിച്ച് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റി അഞ്ചിൽ പണി പൂർത്തീകരിച്ച Church of the Holy Cross ആണ് അതിലേറ്റവും പ്രശസ്തം. വളരെ വിശേഷപ്പെട്ട നിർമ്മാണ ശൈലിയും അലങ്കാരങ്ങളുമാണ് ഈ ആരാധനാ ദേവാലയത്തെ വേറിട്ട് നിർത്തുന്നത്. ഇതിനടുത്ത് തന്നെയാണ് ഗവൺമെന്റ് പാലസ് എന്നറിയപ്പെടുന്ന കോൺവെന്റും സ്ഥിതി ചെയ്യുന്നത്. Lecce Cathedral, San Niccolo and Cataldo, Celestine Convent, Santa Irene തുടങ്ങിയ പുരാതന ബാറോക്ക് ശൈലിയിൽ പണിതീർത്തിട്ടുള്ള നിരവധി ആരാധനാലയങ്ങൾ ഇവിടെ കാണാൻ കഴിയും. Basilica di Santa Croce Franciscan ദേവാലയങ്ങളിൽ ലോകത്തിലെ ഏറ്റവും വലുതാണിത്. ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത ഇതിനുള്ളിൽ സ്ഥിതി ചെയ്യുന്ന പതിനാറ് ചാപ്പലുകളാണ്. സെന്റ് ഫ്രാൻസിസ് നിർമ്മിച്ചതാണിതെന്നാണ് കരുതപ്പെടുന്നത്. ഇപ്പോൾ കാണുന്ന ദേവാലയം മുമ്പുണ്ടായിരുന്നതിനെ പുതുക്കി പണിതതാണ്. ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ നിർമ്മാണം ആരംഭിച്ച പുതിയ പള്ളിയുടെ വിശുദ്ധീകരണ കർമ്മങ്ങൾ നടത്തിയത് ആയിരത്തി നാനൂറ്റി നാൽപ്പത്തിരണ്ടിൽ പോപ്പ് യൂജിൻ അഞ്ചാമനാണ്. വളരെ വിശേഷപ്പെട്ട നിർമ്മിതി ആയതുകൊണ്ട് തന്നെ പല കാലങ്ങളിൽ പുതുക്കി പണിതാണ് ഇന്ന് കാണുന്ന രൂപത്തിലെത്തിയത്. പല കലാകാരന്മാരുടെ കലാസൃഷ്ടികളും ഇവിടം സന്ദർശിച്ചാൽ കാണാൻ കഴിയും. ഇറ്റലിയിലെ മനോഹരമായ കടൽ യാത്ര അവിസ്മരണീയമാണ്. നീലക്കടലും ചുറ്റിലുമുള്ള പാറക്കെട്ടുകളുമൊക്കെ കാണുന്നവരിലും ഈ ചിന്തയുണ്ടാക്കിയാൽ ആശ്ചര്യപ്പെടേണ്ടതില്ല. അത്രയേറെ മനോഹരമാണ് ആ കാഴ്ച. അപ്ലിയ അഥവാ പുഗ്ലിയ രാജ്യത്തിന്റെ തെക്കൻ ഉപദ്വീപിന്റെ ഭാഗത്താണിത് സ്ഥിതി ചെയ്യുന്നത്. ഏകദേശം നാല് മില്യൺ ജനങ്ങൾ അധിവസിക്കുന്ന ഒരു പ്രദേശമാണിത്. ഇവിടെ പ്രധാനമായും രണ്ട് ദേശീയോദ്യാനങ്ങളാണുള്ളത്. Alta Murgia National Park, Gargano National Park എന്നിങ്ങനെയാണ് അവയുടെ പേരുകൾ. മനോഹരമായ നിരവധി ഗ്രാമങ്ങളാണ് ഈ പ്രദേശത്തിന്റെ സൗന്ദര്യത്തിന് മാറ്റുകൂട്ടുന്നത്. ഇറ്റലിയിലെ ഏറ്റവും സുന്ദരമായ ഗ്രാമങ്ങളുടെ പട്ടികയിൽ ഇവിടെ നിന്നുമുള്ള പതിനാല് ഗ്രാമങ്ങൾ ഉൾപ്പെട്ടിട്ടുണ്ട്. മറ്റ് ഇറ്റാലിയൻ പട്ടണങ്ങൾ പോലെ തന്നെ ചരിത്രവും കലയും ഇഴപിരിയാതിരിക്കുന്ന നിരവധി പട്ടണങ്ങൾ ഇവിടെയും കാണുവാൻ കഴിയും.